കണ്ടില്ലേ മഹാന്മാരായ മദീരയുടെ നായകരാരാണ് മുഴുവനും സധീരമായി ഇടപെടാൻ പറ്റുന്ന കരുത്തുള്ള ജനതയാണ് ഒരു ഉദാഹരണം മഹാന്മാര് എഴുതിയത് ഞാൻ വായിക്കുകയാണ് എന്തെന്നല്ലേ അതാ മഹാന്മാര് രേഖപ്പെടുത്തുന്നു റൗലുർയാഹീനി ഇമാമുൽ അലിയുള്ള എന്നൊരു യുവാവിനെ പരിചയപ്പെടുത്തുകയാണ് ആ യുവാവിന്റെ അവസ്ഥ എന്താണ് അജുലൻ യോറഫുവിൽ മിസ്കി കസ്തൂരിയുടെ ഗന്ധമുള്ള ഒരു ചെറുപ്പക്കാരൻ കസ്തൂരി മാനല്ല കസ്തൂരി മാനാണ് എന്ന് വേണമെങ്കിൽ പറയപ്പോ കസ്തൂരി ഗംഗയൊക്കെ തള വളരെ തളച്ചു നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമല്ലേ ഏതായാലും അങ്ങനെ നല്ല സുഗന്ധമുള്ള ഒരു മനുഷ്യൻ അതാ കാണുന്നു വരാലിക്കരു ശിദ്ധത്തിമാക്കാൻ യൂജതുമിങ്ങുമി ഹൈബിസ്കി നല്ല കത്തൂരിയുടെ സുഗന്ധമുള്ള ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വന്നാൽ അയാളുടെ ഭാഗത്ത് നിന്ന് നല്ല സുഗന്ധമാ അങ്ങനെ സ്വാലിഹീകളായ ആളുകൾ രേഖപ്പെടുത്തുകയാണ് ഒരു ദിവസം ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു അന്തരിക്ക് സമരിപ്പി സമരിപ്പീ എത്ര പൈസ വേണം നിങ്ങൾക്ക് ഇത്ര വലിയ സുഗന്ധം വാങ്ങാൻ ഇത്രയേറെ സുഗന്ധത്തിൽ കുളിച്ചു നടക്കുകയാണല്ലോ നിങ്ങൾ ഇപ്പൊ എത്ര സംഖ്യ ചെലവഴിച്ച നിങ്ങൾ ഈ സുഗന്ധമെല്ലാം വാങ്ങുന്നത് ഉടനെ ആ ചെറുപ്പക്കാരൻ പറയാണ് മസ്റ്ററയുദ്വീപൻ കത്തുവലാൻ കത്തു ഞാൻ ഒരു സുഗന്ധവും വാങ്ങാറില്ല ഒരു സുഗന്ധവും ഉപയോഗിക്കാറില്ല എന്റെ ഒരു സംഭവം ഞാൻ പറയാ എന്നിട്ടാ ചെറുപ്പക്കാരൻ പറയുകയാണ് ഞാൻ ഭഗവതാധുകാരനാണ് ഭഗതാതിൽ ജനിച്ചയാളാണ് ഭഗതാതിൽ ജീവിക്കുന്നയാളാണ് ഞാനിങ്ങനെ ചെറിയ കുട്ടികളൊക്കെ പഠിച്ചും ജോലി ചെയ്തും വളർന്നു വരുന്നത് പോലെ നല്ല സൗന്ദര്യമുള്ള എല്ലാവരും എന്റെ സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കാറുണ്ട് അങ്ങനെ സുന്ദരനായ ഒരു കുട്ടിയായി ഞാനിങ്ങനെ വളർന്നു വരുമ്പോ വാപ്പ എന്നോട് പറഞ്ഞു മോനേ മോനും കൂടി കൂടിയൊന്ന് കമ്പോളത്തിലേക്ക് വരണം എന്റെ കച്ചവടത്തിലൊന്ന് സഹായിക്കാനാ അങ്ങനെ വാപ്പാന്റെ കടയിൽ നിന്ന് ഇരുത്തി വക്കുന്തു അജിൽ സ്വന്തമൂത്തറു ചിലപ്പോഴൊക്കെ ഞാൻ ഏറെ നേരം രാപ്പകൽ അതല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പിടിയിലിരിക്കാറുണ്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ കടയിലിരിക്കുമ്പോൾ അതാ വൃത്തയായൊരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു കുറച്ചധികം ചരക്ക് വേണം വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് സെലക്ട് ചെയ്യണം ആവശ്യമുള്ളതെടുത്തിട്ട് തിരിച്ചു കൊണ്ടുവരാം അതുകൊണ്ട് ആരെങ്കിലും ഒരാളെ കുറച്ച് സാധനവും കൊടുത്തെന്റെ വീട്ടിലേക്ക് വിടുമോ ലോകപ്രസിദ്ധ ആത്മീയ പണ്ഡിതനായി മാമനള്ളിയല്ലാറു എന്ന് എഴുതുകയാണ് റൗലു പ്രയാഹീരി ആത്മീയമായ പാടങ്ങൾ തരുന്ന ഒരു കഥ പറഞ്ഞു തരികയാണ് സുന്ദരനായി യുവാവിനെ അതാ ഒരു പ്രായമുള്ള ഉമ്മാമ വന്ന് ചരക്കുൾ വീട്ടിലേക്ക് എത്തിക്കാൻ വിളിച്ചുകൊണ്ടുപോകുമ്പോൾ ചരക്ക് സാധനങ്ങളുമായി വീട്ടിലേക്ക് ചെല്ലുന്ന നേരത്ത് വളരെ ഗംഭീരമായ വീടാണ് മനോഹരമായ വീടാണ് ആ വീടിന്റെ അകത്തളത്തിലേക്ക് ചെല്ലുമ്പോ രാജകീയമായി ഒരു കി അരമനകളാമഴ فيه ുംഭത്തും അതാ നല്ല ഒരു കൊട്ടാര സമാനമായ അരമനയുടെ അകത്തളത്തിലേക്കെന്ന് വിളിച്ചുകൊണ്ടുപോയി പ്രിയമുള്ള സഹോദരങ്ങളെ ഈ ചെറുപ്പക്കാരന പ്രായമുള്ള പെണ്ണ് കൊട്ടാര സമാനമായ വീടിന്റെ ഉള്ളിലേക്കുകൊണ്ടുപോയിസനമിന്നാവളാവിൻകുല്ലിൽ പൊള്ളി നല്ല അരമനയുടെ അകത്തളത്തിൽ രാജ്ഞിയെപ്പോലെ ഒരു പെണ് പൊന്നുകൊണ്ടുണ്ടാക്കിയ കൂടാരത്തിന്റെ ഉള്ളിൽ ഒലുകിയിരിക്കുകയാണ് ഈ കിഴവി കൂട്ടിക്കൊണ്ടുപോയ അരമനയുടെ അകത്തളത്തിൽ ഒരു രാജാത്തിയുണ്ട് ഒരു സപ്തലോകസുന്ദരിയുണ്ട് ഞാനെങ്ങനെ അടുത്തേക്ക് ചെന്നപ്പോൾ ആ പെണ്െ വലിച്ചു മാറത്തേക്ക് കൂട്ടുകയാണ് വചതപത്തി എന്നെ ഈ കസ്റ്റമറായ പ്രായമുള്ള പെണ്ണ് കൂട്ടിക്കൊണ്ടുപോയതാണ് കൊണ്ടുപോയത് അവിടെയുള്ളൊരു സുന്ദരി പെണ്ണിനു വേണ്ടിയാണ് അങ്ങനെ വീടിന്റെ അകത്തളത്തിലേക്ക് കൊണ്ടുചെന്ന് അതാ പറ സമാനമായ കൊട്ടാര സമാനമായ അകത്തളത്തിൽ സ്വർണ്ണത്തിൽ കുളിച്ചിരിക്കുന്ന പെണ്ണ് കൈകൊണ്ട് അടുത്തു പിടിച്ച് ശരീരത്തേക്കങ്ങ് കൂട്ടുമ്പോൾ അമ്മ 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 ഞാനെന്ന് വിളിച്ചുപോയി അമ്മ അള്ളാഹുവെന്ന വിചാരം എന്റെ മനസ്സിലേക്ക് വരികയാണ് ഭൗതികമായി എല്ലാം അനുകൂലമായ സാഹചര്യമാണ് കാരണം എന്റെ ഇത് വളരെ ഒരു വീട്ടിലെ രാജ്ഞിക്കു സമാനമായ പെണ്ണാണിരിക്കുന്നത് രാജകുമാരിയാണ് അവളുടെ മാറത്തേക്കവള് വലിച്ചു കൂട്ടുകയാണ് എന്നിട്ടാ പെണ്ണ് പറയുന്നു ഇപ്പോ നിനക്കിഷ്ടമുള്ളതെല്ലാം ഉണ്ടടാ അപ്പോഴാണ് ബുദ്ധിമാനായ യുവാവ് ആലോചിക്കുന്നു മോനെ നമ്മൾ വിചാരിക്കും ബുദ്ധിമാൻ യൂട്ടിലൈസ് ചെയ്യുന്നവനാണ് അല്ലെങ്കിൽ അത് ചൂഷണം ചെയ്യുന്നവനാണ് ബുദ്ധിമാനെന്ന് ഞാനൊന്നിയും ചിലപ്പോ ചിന്തിച്ചേക്കാം കിട്ടിയ ചാൻസ് കളയാത്തവനാണെന്ന് നിന്റെയും എന്റെയും പൈശാചിക ബോധം പറഞ്ഞേക്കാം എന്നാൽ യഥാർത്ഥ ബുദ്ധിമാന്മാർ റിയാലിറ്റി ഷോയിൽ വീഴുന്നവരല്ല റിയാലിറ്റി അറിയുന്നവരാണ് ിത്തി അറിയുന്നവരാഥാർത്ഥ്യമറിയുന്നവരാണ് ബുദ്ധിമാന്മാർ അപ്പോഴാണ് ഈ പെണ്ണിന്റെ മുമ്പിൽ അകപ്പെട്ടു പോയ പുരുഷൻ ആലോചിക്കുകയാണ് ഇനി ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴിയെന്താ അവസാനം മനസ്സിലൊരാശയമൊതുച്ചു എന്നിട്ട് പെണ്ണിനോട് പറഞ്ഞു ഞാൻ റെഡി റെഡിയാണ് പക്ഷേ എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകേണ്ടതുണ്ട് എനിക്ക് പ്രാഥമിക ആവശ്യം നിർവഹിച്ചൊന്ന് റെഡിയായി കുളിച്ചൊരുക്കി വരേണ്ടതുണ്ട് അതിനുവേണ്ടി എനിക്കൊരവസരം വേണേ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ പരിചാരകരാണ് പരിചാരകർ കൊണ്ടുപോയി ബാത്റൂമിന്റെ ഉള്ളിലെത്തിക്കുമ്പോ അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ് രക്ഷപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ല ആ ചെറുപ്പക്കാരും പറയാണ് എനിക്ക് ആ ബാത്റൂമിന്റെ ഉള്ളിൽ നിന്ന് പോലും രക്ഷപ്പെടാനൊരു വഴിയും കാണുന്നില്ല എനിക്ക് നിഷിദ്ധമായ തെറ്റിലേക്ക് വീഴാൻ പറ്റില്ല ഇത് പറയുമ്പോൾ ആധുനിക ലോകത്തെ കലാലയങ്ങളുടെ മുറ്റങ്ങൾ കാമാലയങ്ങളാകുന്ന ലോകമാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക നിര നിയന്ത്രണ വസ്തുക്കൾ വിറ്റഴിക്കപ്പെടുന്നത് ൈംഗികാനുബന്ധ വസ്തുക്കൾ വിത്തിഴിക്കപ്പെടുന്നത് നമ്മുടെ നാട്ടിലെ പൊതുകലാലയങ്ങളുടെ കലാലയങ്ങളുടെ പരിസരത്താണെന്ന് സർവേകള് പറയുമ്പോൾ വിശാലമായി ഞാൻ ആ വിഷയത്തിലേക്ക് കിടക്കുന്നില്ല നമ്മുടെ കുട്ടികൾ നമ്മുടേതല്ലാതാകുന്നുവോ എന്റെ പ്രസംഗത്തിൽ ഞാൻ അതിന്റെ നേതകൾ ഉൾക്കൊള്ളിച്ചു സംസാരിച്ചിട്ടുണ്ട് ഇപ്പോഴാ വിഷയത്തിലേക്ക് കിടക്കാൻ നേരം പോരാ പ്രിയമുള്ള സഹോദരാ കണ്ടില്ലേ ഈ മാനിന്റെ ഒരു ജ്വലനം ഉള്ളിലുള്ള യുവാവ് ആലോചിക്കുകയാണ് ഹോദാ ഹോദാ അല്ലോ അല്ലാ ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമെന്താ വേറൊരു വാദിയും കാണുന്നില്ല ഞാനതാ എന്റെ തന്നെ കാഷ്ടം എന്റെ കയ്യിലേക്കെടുത്ത് എന്റെ ശരീരത്തെങ്ങ് പുരട്ടി എന്റെ കൈകളിലും ശരീരഭാഗങ്ങളിലും എന്റെ തന്നെ മലം ഞാനെടുത്തെങ്ങ് അഭിഷേകം നടത്തി ബാത്റൂമിന്റെ വാതിൽ തുറന്നപ്പോൾ ഞാനൊരു പോലെ ഇറങ്ങി പരിചാരവരു നോക്കിയപ്പോൾ അതാ രാജ്ഞിയടുത്തേക്ക് വിളിച്ചു വരുത്തിയ സുന്ദരനായ യുവാവ് ബാത്റൂമിൽ നിന്ന് കോലം കെട്ട പോലെ ഇറങ്ങി വരുന്നു ഉടനെ രാജ്ഞിയുടെ ഓടറാന് ഇവനെ പുറത്താക്കൂ യുവാവിനെ പുറത്തേക്ക് പറഞ്ഞു വിടുമ്പോ ആരോരും എന്നെ പിന്തുടരുന്നില്ല എനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഞാനൊരു അരുവിയിലേക്ക് പോയി ഞാനതാ ഒരു അരുവിയിലേക്ക് പോയി ഞാനവിടെ നിന്നുകൊണ്ട് അതാവൃത്തിയായി ഞാൻ അവിടെ നിന്ന് വൃത്തിയായി ഞാൻ ശരീരം മുഴുവനും കഴുകി വൃത്തിയായി മഞ്ജിലീവലി അഹദാ ഞാൻ വീട്ടിലേക്ക് ആരോടും കഥയൊന്നും പറഞ്ഞില്ല ഫറായി തുമ്പിൽക്കല്ലയിലുലാ രാത്രി കിടന്നുറങ്ങുമ്പോൾ അതാ ഒരു മനുഷ്യൻ വരുന്നു അതാ കിടന്നുറങ്ങുമ്പോൾ ഒരു മനുഷ്യൻ വരുന്നു ആ വന്നയാൾ എന്നോട് പറയുകയാണ് ഐന അയിന യൂസുഫിന് അഹബൂബിനി ഷാഖബിന് ഓ ഓനേ യൂസഫ് യൂസഫി തോൽപ്പിച്ചു കളഞ്ഞല്ലോ നബിയും പിന്നിലായതുപോലെ ഉണ്ടല്ലോ പിന്നിലായതുപോലെയുണ്ടല്ലോ അപ്പോൾ സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഒരു യുവാവ് പറയാണ് ബഹുമാനപ്പെട്ട ഇമാമി ഹൃദയെഴുതിയ സംഭവമാണ് ഞാൻ വായിക്കുന്നത് വന്നുകൊണ്ട് ചോദിക്കുന്നു എവിടെയാണ് യൂസുഫ് നബി അലി ഇസ്സലാം യൂസഫ് നബി അലൈ ഇസ്ലാമും നിങ്ങളുടെ പിന്നിലായി പോകുന്നത് പോലെയുണ്ട് അത്തരിഫുനീ നിങ്ങൾക്കെന്നെ അറിയുമോ കൊൽത്തുല്ല എനിക്ക് നിങ്ങളെ അറിയൂല കാലാന ജിബിരി ഞാൻ ജിബിരി فما سحب يديه على وجهه وبدني ينبت جبريل عليه السلام ان مغتم من, من سريرتم من فمن ذلك الوقت صار لبدني رائحه المسك تفوح على ثيابي فهذه الرائحه من يد جبريل عليه السلام രാത്രിയിൽ ജിബിരിയിലെ ഈ സലാം ഒന്ന് തലോടിയപ്പോൾ എന്റെ ശരീരത്തിൽ ലഭിച്ച സുഗന്ധമാണ് എത്ര വില കൊടുത്താലും ലഭിക്കാത്ത സുഗന്ധം എന്റെ ശരീരത്തിൽ ലഭിച്ചുപോയി അതൊരു ഹറാമിൽ നിന്ന് തടി കാത്തതുകൊണ്ട് കിട്ടിയതാ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരേ ുള്ള ബോധത്തിനല്ലാതെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും വലിയ സദാചാര ബോധമേതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ് ഈ അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലില്ലെങ്കിൽ ഇന്ന് തെറ്റു ചെയ്യാൻ പറ്റുന്ന ലോകമാണ് നമ്മുടെ മക്കള് രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ടില്ലേ കലാലയത്തിൽ മുറ്റത്ത് ജീവിക്കുകയാണ് ചെറുപ്പക്കാരിയായ മകള് രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്യപുരുഷന്മാരോട് ഇടകലർന്ന് ജീവിക്കുകയാണ് എന്ത് തെറ്റും ചിന്തിക്കാൻ അനുകൂലമായ സാഹചര്യമാണ് അവര് തെറ്റിലേക്ക് വഴുതി വീഴാതിരിക്കണമെങ്കിൽ ഒരു ഉയർന്ന സദാചാര ബോധം വേണ്ടേ മോനേ